ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. sreemannarayaneeyam 95-ാം ദശകം ധ്യാനയോഗം ശ്ലോകം 3. സന്തി ശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിദയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താ ബഹുവിധഗതയഃ കൃഷ്ണ തേഭ്യോ ഭവേയുഃ. ത്വം ചാജഖ്യാഥ സഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യഃ ഖലു വിഷയജുഷാം സമ്മതഃ കേന വാ സ്യാത്. ഓം നമോ നാരായണായ. സാരാംശം: മനുഷ്യർക്ക് രുചിഭേദമനുസരിച്ച് വിവിധ കർമ്മ പദ്ധതിയിലൂടെ ശ്രേയസ്സു നേടാവുന്നതാണ്. അവർക്ക് അതുമൂലം ലഭിക്കുന്ന ആനന്ദമാകട്ടെ നിസ്സാരവും ക്ഷണഭങ്കുരവുമാകുന്നു. വിവിധ ശ്രേയോമാർഗങ്ങളിൽ ഉത്തമമായത് ഭക്തി ഒന്നു മാത്രമാണെന്ന് അങ്ങ് ഉദ്ധവനോട് അരുളി ചെയ്തുവല്ലോ. ഭക്തി ലഭ്യമായ ആനന്ദത്തോട് കിടനിൽക്കുവാൻ ഏതെങ്കിലും വിഷയസുഖത്തിന് സാധ്യമാവുമോ? എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.